കോളിഫ്ലവറിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ ഒരുപാടുണ്ടെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് നല്ല രുചികരമായ ഒരു മസാല തോരനാണ് ഞാൻ തയ്യാറാക്കുന്നത്. വളരെ ഈസിയാണ്. കോളിഫ്ലവർ ചെറുതായിട്ട് കട്ട് ചെയ്ത് മഞ്ഞൾ വെള്ളത്തിലൊരു 10 മിനിറ്റ് ഇട്ട ശേഷം എടുക്കുക. അതിനുശേഷം ഒരു സവാള, ഒരു 5 വെളുത്തുള്ളി, രണ്ടോ മൂന്നോ പച്ചമുളക് ഇത്രയും ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർക്കുക. പിന്നെ ആവശ്യത്തിന് തേങ്ങയും ചേർക്കാം. തേങ്ങ നന്നായി ചിരണ്ടി ചേർക്കുക. അതിലേക്ക് കുറച്ചധികം കറിവേപ്പിലയും കൂടി ഇട്ട ശേഷം അതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി. ഇനി മുളക് പൊടിക്ക് പകരം പച്ചമുളക് അധികം ചേർത്താൽ മതി. ഇനി ഒരു അര ടീസ്പൂണിൽ താഴെ മാത്രം ഗരം മസാലപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും. ഇനി വേണ്ടത് ഒരു കാൽ ടീസ്പൂണിൽ കുറയാതെ കുരുമുളക് പൊടി വേണം. ഇത്രയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യാം. ഇത് വളരെ സിമ്പിളായിട്ട് ആർക്കും കൊച്ചു കുട്ടികൾക്ക് പോലും ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. നല്ല ടേസ്റ്റുമാണ്. അതുകൊണ്ടാണ് സാധാരണ കോളിഫ്ലവർ പ്രത്യേക രീതിയിലല്ലേ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് ഞാൻ വാങ്ങിക്കാറില്ലായിരുന്നു. പക്ഷേ ഇത് കണ്ടുപിടിച്ചതോടുകൂടി ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട് ധാരാളം. അപ്പോൾ ഇനി ഒരു പാൻ എടുത്ത് വെച്ച് കടുക് പൊട്ടിച്ച് ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ഇട്ട ശേഷം ഇതങ്ങ് ഇടുക. ഇതങ്ങിട്ട് തുറന്ന് വെച്ച് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കുക. ഒരു മിനിറ്റോളം ഇളക്കിയ ശേഷം ഇത് വേവാൻ ആവശ്യത്തിന് അല്പം വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. ഇനി തുറന്നെടുക്കുക. വെള്ളം ഒന്ന് പറ്റി തുറന്ന് തന്നെ വെച്ച് നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കാം. വെള്ളം നന്നായിട്ടൊന്ന് പറ്റിച്ചെടുക്കാം. പറ്റിച്ചിങ്ങെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല മസാല ടേസ്റ്റോട് കൂടിയ, ഒരുപാട് മസാല വേണ്ടാത്തവർക്ക് കുറച്ച് മാത്രം ചേർത്താൽ മതി. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു തോരനാണിത്. കുട്ടികൾക്കൊക്കെ രാവിലെ ഉണ്ടാക്കി പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി ലഞ്ച് ബോക്സിൽ വെച്ച് കൊടുക്കാൻ വളരെ നല്ലതാണ്. നല്ല ഹെൽത്തിയാണത്. അപ്പം വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാവുന്ന ഈ റെസിപ്പി, അതും നല്ല രുചികരമായ രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. എന്നിട്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.